ഹലോ, ഹായ്, നമസ്കാരം കൂട്ടുകാരെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും തനൂസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്കെല്ലാവർക്കും വളരെയേറെ ഇഷ്ടമുള്ളൊരു ഫുഡാണ് Neychoru. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറാണ്. വളരെ എളുപ്പത്തിൽ എങ്ങനെ നെയ്ച്ചോറുണ്ടാക്കാം, അതാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഇതാ നമ്മളൊരു കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ച് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. വീഡിയോ സ്കിപ്പായി പോയതാണ്. 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. മിൽമയുടെ നെയ്യാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നെയ്യ് നമുക്ക് മിൽമയോ ഡാൽഡയോ മറ്റേതെങ്കിലും നെയ്യുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ആ നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് സവാള, പെരിഞ്ജീരകം, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്തിടാം. നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണോ നമ്മൾ അരി എടുക്കുന്നത്, എത്ര പേർക്ക് വേണ്ടിയിട്ടുള്ള നെയ്ച്ചോറാണോ ഉണ്ടാക്കുന്നത്, അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ എടുക്കണം. സവാളയും പെരിഞ്ജീരകവും കറുവാപ്പട്ടയും ഗ്രാമ്പുവും ഏലക്കയുമൊക്കെ അതിനനുസരിച്ച് എടുക്കണം. അതിനുശേഷം നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മളതിലേക്ക് ഇടുകയാണ്. അതും കൂടി ഇട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് മൂപ്പിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അത് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ചോറുണ്ടാക്കാനുള്ള അരി എടുക്കാം. ഇവിടെ ഞാൻ 1 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്. 1 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനുള്ള വെള്ളം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇരട്ടി, 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. എത്രയാണോ നമ്മൾ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് എടുക്കേണ്ടത്. അരി ഞാൻ കഴുകാനായിട്ട് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം നമുക്ക് ഈ മൂപ്പിച്ച സവാളയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും നേരം നമ്മൾ സിമ്മിൽ വെച്ചാണ് ചെയ്തത്. ഇനി നമുക്ക് തീയൊന്ന് ഫുള്ളിലേക്ക് വെച്ചിട്ട് ഇത് തിളപ്പിക്കാം. വെള്ളമൊന്ന് തിളപ്പിക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇടേണ്ടതുണ്ട്. അങ്ങനെ വെള്ളം തിളച്ച് തുടങ്ങുന്നുണ്ട്. നമുക്കിനി അരിയിടാനുള്ള സമയമായി. അരി നമുക്ക് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ദേ ഇവിടെ നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനി നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ എടുത്തു വെച്ചിരുന്ന അരി മുഴുവൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തിളയ്ക്കുന്നത് നമുക്കിത് നന്നായിട്ട് കാണാം. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് അടുപ്പ് വെച്ച് കൊടുക്കാം. സ്റ്റൗ നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുകയാണ്. ഞാനിവിടെ 2 വിസിലാണ് അടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. 2 വിസിൽ അടിച്ചു കഴിയുമ്പോൾ നമ്മുടെ Neychoru റെഡിയാകും.
അങ്ങനെ ദേ നമ്മുടെ ആദ്യത്തെ വിസിൽ വന്നിട്ടുണ്ട്. കുക്കറിൽ ആദ്യത്തെ വിസിലടിച്ചു. ഇനി ഒരു വിസിലും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ രണ്ടാമത്തെ വിസിലും വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് വിസിലും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയൊന്ന് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടിയൊന്ന് തുറന്ന് നോക്കാം. ആ കുക്കറിൻ്റെ പ്രഷർ മൊത്തം പോയതിന് ശേഷം നമ്മൾ മൂടിയൊന്ന് തുറന്ന് നോക്കുകയാണ്. ആഹാ, നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. സൂപ്പർ Neychoru ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഒന്നിനൊന്ന് തൊടാത്ത രീതിയിൽ നല്ല ചോറ് കണ്ട, നല്ല കുഴഞ്ഞൊന്നും പോകാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് Neychoru കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്കൊന്ന് സെർവ് ചെയ്യാം. പ്ലേറ്റിലേക്ക് നമ്മൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടാണ് കണ്ടോ, എന്നിട്ട് പോലും നന്നായിട്ട് ചോറ് വന്നിട്ടുണ്ട്. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. കൂടുതലൊക്കെ ആവശ്യമുള്ളവർക്ക് അതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സവാള ഒന്ന് മൂപ്പിച്ച് പൊരിച്ച് അതിൻ്റെ മുകളിലൊക്കെ ഇട്ട് ഒന്ന് ഗാർണിഷൊക്കെ ചെയ്ത് കൊടുക്കാം. നെയ്ച്ചോറിനൊപ്പം നല്ല ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം. മാത്രമല്ല പരിപ്പ് കറി മാത്രം കൂട്ടിയാണേലും Neychoru കഴിക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഈ ഒരു രീതിയിൽ Neychoru നിങ്ങളുടെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് വിട. Tata, bye bye.